തളിപ്പറമ്പ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണ വിതരണം റീക്രിയേഷൻ ക്ലബിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം ചെയ്തു.
പല രൂപത്തിലുള്ള ഉപകരണങ്ങളാണ് ഇന്നിവിടെ വെച്ച് വിതരണം ചെയ്യുന്നത്. ഇതിന്റെ മുന്നോടിയായി നമുക്കറിയാം, രണ്ട് മാ- മാസങ്ങൾക്ക് മുമ്പ് ഉപകരണ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ച് അവർക്ക് ആവശ്യമായ ഏതൊക്കെ രീതിയിലുള്ള ഉപകരണങ്ങളാണ് ആവശ്യമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതനുസരിച്ച് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയും
വൈസ് ചെയർമാൻ കല്ലിങ്കീൽ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson P Rajila, നഗരസഭാ സ്ഥിരം അധ്യക്ഷന്മാരായ M K Shabitha, Nabeesa Beevi, P P Muhammad Nisar, K P Khadeeja, municipal secretary K P Zubair, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. I C D S supervisor Smitha K Kunnil നന്ദി പറഞ്ഞു.